എന്തൊക്കെയുണ്ട് വിശേഷം? ചെറിയ വീഡിയോകൾ. അപ്പോ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം.
Hello, hi, welcome back to YouTube channel. Hi പറഞ്ഞു നമ്മൾ. ഹായ്. ഇവിടെ ആദ്യമുണ്ട്. ആദ്യമാണ് മെയിൻ വ്ളോഗർ, വീഡിയോ എടുക്കുന്നത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേറൊരു റൂമിലേക്ക് ഷിഫ്റ്റ് ആയേക്കാണ്, തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് താമസിച്ചതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും സുഖമില്ലാതിരിക്കുകയാണ്. കോൾഡും അലർജി അലർജിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അമ്മ ഇങ്ങനെ ഇരിക്കാം, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആദ്യം ഇങ്ങോട്ട്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ. അപ്പോൾ അലർജി ആയിട്ടിരിക്കുകയാണ്. പിന്നെ മൂന്നാൾക്കും നല്ല പനിയും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നാണ്. ഇപ്പോൾ ദേ അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ആ ആ ഓക്കെ, ഇവിടെ വെക്കാം. ആ ആ ഓക്കെ, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം ആദ്യം. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, കാരണം ഒരു വാഷിംഗ് മെഷീൻ വേണമെന്നുള്ളത്. കാരണം കുറേ നാളെ ഇങ്ങനെ ടൈം വേസ്റ്റ് ആവുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും പോയിട്ട് കല്ലിൽ കൊണ്ടിട്ട് തുണി കഴുകുക എന്ന് പറയുന്നത് ഒരുപാട് ടൈം വേണം. അപ്പോൾ ഞാനാണെങ്കിൽ കുറേ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒന്നിനും സമയം തികയണേ ഇല്ല. അപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ വർക്കിനൊക്കെ പോണതിൻ്റെ പേരിലും ടൈം തികയില്ല. പിന്നെ അമ്മയ്ക്ക് ഒട്ടും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ തുണി കഴുകാൻ തുടങ്ങിയത് തന്നെ എൻ്റെ കല്യാണത്തിന് ശേഷമാണ്. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്താട്ടോ മെയിനായിട്ട് തുണി കഴുകാനൊക്കെ പഠിച്ചത്. സ്റ്റക്കായ അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ, അത്രേ ഉള്ളൂ. ആ അമ്മ കാര്യം പറയട്ടെ. അപ്പോൾ ഗൈസ്, അമ്മ ഒരു കാര്യം പറയട്ടെ. അപ്പൊ നമ്മളൊരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞാനിങ്ങനെ സ്ലോ ആക്കിയാലും അമ്മ എന്നെ പറയാൻ സമ്മതിക്കില്ല. നമ്മുടെ വാഷിംഗ് മെഷീൻ കാണിച്ചു കൊടുക്കാം. ബാ ബാ, വാഷിംഗ് മെഷീൻ കാണിച്ചു കൊടുക്കാം. ബാ, കം കം, വേഗം വാ. ആദി ഹായ്. ബാ വാ, ആദി അൺബോക്സ് ചെയ്യാ ബാ. അപ്പൊ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് നമ്മൾ അൺബോക്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതാ കണ്ട. എടാ അങ്ങനെ ഗൈസ്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വാഷിംഗ് മെഷീൻ മേടിക്കണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ തുണി കഴുകാനാണ് ഒരുപാട് സമയം എൻ്റെ വേസ്റ്റ് ആവുന്നത്. ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറേ തുണികളുണ്ട്. മടി പിടിച്ചാലും ക്ഷീണമായാലും ഒന്ന് റെസ്റ്റ് എടുക്കണം തോന്നിയാൽ പോലും ഒന്നും ഈ തുണി കഴുകേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു മേടിക്കണം മേടിക്കണം എന്നുള്ളത്. ഫൈനലി ഞാൻ മേടിച്ചു. സാംസങ് ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നബുവിൻ്റെ ഒച്ചയും ബഹളവും ഒക്കെ കാരണം ഞാൻ ലൈവ് വോയിസ് അങ്ങോട്ട് കട്ടാക്കി കളഞ്ഞിട്ടാണ്. അപ്പോൾ നബു എന്നൊട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മൊബൈൽ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അവൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒച്ചപ്പാടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു വാഷിംഗ് മെഷീൻ വേണമെന്നുള്ളത്. അത് ആ ഒരു ആഗ്രഹം ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം കല്ലിലൊക്കെ ഉണ്ട് തുണി കഴുകിക്കൊണ്ടായിരുന്നത്. കാരണം അപ്പോൾ നമുക്കൊരു ടൈം ടൈം വേസ്റ്റാവും, നല്ലോണം ടൈം വേസ്റ്റാവും. ഒത്തിരി തുണികളൊക്കെ ഉണ്ടാവും ചില സമയത്ത് കഴുകാനൊക്കെ. അപ്പോൾ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ഒന്നും ചെയ്യാനായിട്ട് സമയം കിട്ടാറേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്ന് മേടിച്ചൊരു വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാണ് വാഷിംഗ് മെഷീൻ വന്നപ്പോഴേക്കും. അപ്പോൾ വാങ്ങിക്കാൻ പോകുന്ന വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും സാധിച്ചില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലേ അല്ല, ഒന്നും നടക്കലില്ല കേട്ടോ. വ്ളോഗൊക്കെ ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടൈമും കിട്ടുന്നില്ല. ആ ഒരു മൈൻഡിലായിരിക്കില്ല, വ്ളോഗ് എടുക്കാൻ പറ്റിയ ഒരു മൈൻഡ് സെറ്റിലായിരിക്കില്ല ഞാൻ എപ്പോഴും. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ പനിയാണ്. പനിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മൊബൈൽ എടുക്കാൻ പോലും മടിയാണ്. എന്നാലും ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് സർവീസിൽ നിന്ന് ആളൊക്കെ വന്നിട്ട് സെറ്റ് ചെയ്ത് തരികയാണ് ചെയ്തത്. സെറ്റ് ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊന്നും നടന്നില്ല. ശരിക്കും പറഞ്ഞാൽ പനി പിടിച്ചിട്ട് ഇങ്ങനെ ഞാൻ തളർന്നിരിക്കുകയായിരുന്നു. നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറ്റണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് കിടന്നുറങ്ങാന്ന് വെച്ചാൽ കിടന്നുറങ്ങാൻ പോലും പറ്റണ്ടായിരുന്നില്ല. കാരണം നബു എന്നെ സമ്മതിക്കണ്ടായിരുന്നില്ല കിടക്കാൻ വേണ്ടിയിട്ട്. എന്നെ കൈ പിടിച്ച് വലിച്ച് പൊക്കി വലിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്തല്ലേ ശരിക്കും പറഞ്ഞാലേ, നമുക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർക്ക് പനി വന്നാൽ ഒന്ന് റെസ്റ്റ് എടുക്കണം തോന്നിയാൽ പോലും നടക്കലില്ല. പിന്നെ ഞാൻ കൃഷ്ണ ജന്മാഷ്ടമിയുടെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വ്ലോഗ് ആക്കി ഇടണമെന്നും പറഞ്ഞിട്ട്. അതും വീഡിയോ ചെയ്തിട്ടില്ല. ഒന്നാമത് ടൈം കിട്ടണില്ല. ആ ഒരു മൈൻഡ് സെറ്റായി വരുന്നേ ഇല്ല എനിക്ക്. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് പനിയൊക്കെ വന്നതിൻ്റെ ഇതിൽ ഒരു കാര്യവും നടക്കണ്ടായിരുന്നില്ല. കണ്ണന് പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ല, ആദി പനിയായിട്ട് സ്കൂളിൽ പോയിട്ടില്ല, അതുപോലെ നബുവിനും പനി ഉണ്ടായിരുന്നു. എല്ലാവർക്കും മൊത്തത്തിൽ പനിയാണ്. അപ്പോൾ മരുന്നൊക്കെ മേടിച്ച് നമ്മളിപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊക്കെ നല്ല പ്രയാസമാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കലുണ്ട് കേട്ടോ. എന്നെ എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്, എന്താ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. മാക്സിമം മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഇനി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് നമ്മളുടെ വാഷിംഗ് മെഷീൻ ഇവിടെ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത അന്ന് ഇൻട്രോ എല്ലാം എടുത്തതിന് ശേഷം അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല എനിക്ക്. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം, അതൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ എടുക്കാനായില്ല. എനിക്ക് തന്നെ നിൽക്കാൻ പറ്റില്ല, നല്ല പനിയും ക്ഷീണമൊക്കെ ആയിരുന്നു. കയ്യും കാലൊക്കെ നല്ല വിറയലായിരുന്നു. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ നല്ല റെസ്റ്റൊക്കെ എടുത്തുകൊണ്ടായിരുന്നു, മൊബൈൽ നോക്കാനേ പറ്റുണ്ടായില്ല. ഭയങ്കര തലവേദനയായിരുന്നു, മൈഗ്രെയിൻ ആയിരുന്നു. അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് നല്ല തലവേദന ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഒന്ന് മൊബൈൽ എടുക്കണത് തന്നെ. അപ്പോൾ വാഷിംഗ് മെഷീൻ സെറ്റായി. നമ്മളെല്ലാ തുണികളും ഇതിലിട്ട് വാഷൊക്കെ ചെയ്തിട്ടാ. ഇപ്പോൾ അതിൽ കിടക്കുന്നത് രണ്ട് ടെഡി ബെയറാണ്. അപ്പോൾ അതൊന്ന് കഴുകി ഉണക്കിയെടുക്കണം. Hello, good morning Nabu. Good morning പറഞ്ഞേ നബു. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ആദ്യം കണ്ണനും പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ നബു റെഡി ആയിട്ടുണ്ട്. നബുവിനെ പറ്റിക്കുകയാണ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട്. നബു നബു മനസ്സിലായ പിന്നെ പണി പാളും. ആമേ ബാമേ പോവാന്നാണ് നബു പറയണേ. ബാമേ പോകാ. ആ ടൈം ആകുമ്പോൾ ഞാൻ ഇറങ്ങിയിട്ട് ഒരൊറ്റ ഓട്ടം അല്ലേ? അങ്ങനല്ലേ പതിവ്? ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോ ഗൈസ്, അപ്പോ ഗൈസ് പറഞ്ഞേ, അപ്പോ ഗൈസ് പറഞ്ഞേ, അപ്പൊ എല്ലാം ഗൈസ് പറഞ്ഞ പോലെ പറഞ്ഞേ, പറഞ്ഞതുപോലെ. ഓക്കെ, സി യു, ബൈ പറഞ്ഞേ, ബൈ ബൈ. ടൈം ആയല്ലമ്മ, വണ്ടി വരാറായി. പോയിട്ട് അവിടെ നിൽക്കണമല്ലോ ഇപ്പൊ. What can I do? What can I do? My അപ്പോൾ ഗൈസ്, ടാറ്റാ, ബൈ ബൈ. നമ്മുടെ വണ്ടി വരാറായിട്ടുണ്ട്. We are going.